Hello, good morning. ഞാൻ വിചാരിച്ചു ഇന്നൊരു day in my life എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ എണീറ്റിട്ട് ഇപ്പോൾ ഒരു എട്ടരയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ സാധാരണ ഈ സമയത്താണ്, അതായത് അച്ചാച്ചൻ ഓഫാണെങ്കിലും അല്ലെങ്കിലും ഈ ടൈമിലാണ് അലാറം വെച്ച് എണീക്കുന്നത്. ഓഫാണെങ്കിൽ കുറച്ചും കൂടെ കിടക്കും, അല്ലാത്ത പക്ഷം എയ്റ്റ് തേർട്ടി ആണ് എൻ്റെ അലാറം ടൈം. അപ്പം ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം. Okay.
Hello guys, welcome back to my YouTube channel. അപ്പം ഞാൻ ആദ്യം തന്നെ നല്ലൊരു ഉറക്കപ്പിച്ചിൽ ഒരു ചെറിയൊരു ഇൻട്രോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ പറഞ്ഞ പോലെ തന്നെ ഞാൻ എൻ്റെ ഒരു first day in my life, ഒരു ഉച്ച വരെയുള്ള കാര്യങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് കാണിക്കാൻ പോകാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ല. അപ്പോൾ എങ്ങനെയാണ് എൻ്റെ ഒരു മോർണിംഗ് റുട്ടീൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ തലേ ദിവസം കഴുകി വെച്ചിരിക്കുന്ന പാത്രങ്ങളൊക്കെ എടുത്ത് ഞാൻ അതാത് സ്ഥാനത്തേക്ക് മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് അവിടെ ഒരു കുറച്ച് സ്പേസ് ആവും. അപ്പോൾ ഒരുപാട് വലുപ്പമുള്ളൊരു കിച്ചണൊന്നുമല്ല, എന്നാൽ അത്യ എനിക്കൊരാൾക്ക് ആവശ്യത്തിന് നിൽക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് തന്നെ ഞാൻ ചെയ്യുന്നത് സാറായ്ക്കുള്ള കുറച്ച് പാല് കാച്ചി വെക്കുക കേട്ടോ. അപ്പോൾ കാരണം അവൾ നല്ല ലേറ്റായിട്ട് കിടക്കുന്നു, ഫുഡ് നേരത്തെ കഴിച്ചിട്ടൊക്കെ കിടക്കുന്നുണ്ട്, പിന്നെ ഇനി എണീക്കുമ്പോൾ ലേറ്റാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തെ അവൾ ഞാൻ എണീക്കുന്ന സമയത്ത് തന്നെ അവൾക്ക് ഇത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ കണ്ണാടിയുടെ കാര്യമാണോ, ഞാനൊരു അഞ്ച് വർഷമായിട്ട് കണ്ണാടി യൂസ് ചെയ്യുന്നുണ്ടെന്ന് ഇങ്ങനെ കാണിച്ചതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ പാലൊക്കെ ആ അതിൻ്റെ ഇടയ്ക്ക് ഹസ്ബൻഡും വന്നിട്ട് ഒരു ഹായ് പറഞ്ഞിട്ട് പോയി. പാല് ഞാൻ കാച്ചി താത്തി വെച്ചു. ഇഡ്ഡലിയും സാമ്പാറും കേട്ടോ ഇന്ന്. അപ്പോൾ ഇഡ്ഡലി ഇതേ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ സാമ്പാർ തലേന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ രാവിലെ കിടന്ന് പണിയുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെയാണ് കറികളൊക്കെ പൊതുവെ ഞാൻ തലേന്ന് വെച്ച് വെക്കും. അപ്പോൾ രാവിലെ എളുപ്പമുണ്ടല്ലോ. അപ്പം രാവിലെ എന്താണ് ഫുഡെന്ന് വെച്ചാൽ അത് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ കറിയും കൂടെ അരിഞ്ഞ് പെറുക്കി ഈ ചൂടത്ത് അതിന് കിച്ചണിൽ നിന്ന് എല്ലാം ഒറ്റ ഒറ്റ ഇതുകൊണ്ട് ഉണ്ടാക്കുമ്പോഴത്തേനും നമ്മളും ടയേർഡായിപ്പം. അപ്പം അത്ര ഒരു ജോലി ഭാരം കുറയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പം എളുപ്പമുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ളത് നമുക്കിപ്പോൾ കുക്കറിലോട്ട് വെച്ചിട്ട് ബാക്കി നമുക്കൊരു ബോട്ടിലാക്കിയിട്ട് നമുക്ക് ഫ്രീസറിൽ വെച്ച് കഴിയുമ്പോഴത്തേക്കിന് നാളെ ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കെടുത്ത് ചൂടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ കറികൾ പൊതുവേ ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കുന്നത് പാല് കാച്ചി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പാൽ അവൾക്ക് കുപ്പിയിലാക്കി കേട്ടോ കൊടുക്കുന്നത്, ഉറങ്ങുമല്ലേ. അപ്പം ഇപ്പം മൂന്നേകാൽ വയസ്സായി, പാല് കുടിക്കുന്നത് ഇപ്പോഴും കുപ്പി തന്നെയാണ്. ആ ഞാൻ മാറ്റാനൊന്നും പോയില്ല, കൊച്ചല്ലേ, അവളങ്ങനെ കുടിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ചായയും വെള്ളമൊക്കെ ഗ്ലാസ്സിൽ കുടിക്കും കേട്ടോ. അപ്പം ഇപ്പോൾ ഉറക്കത്തിലായതുകൊണ്ട് നമ്മൾ കുപ്പി തന്നെ ഫീഡ് ചെയ്യുക. പിന്നെ എപ്പോഴൊന്നും കൊടുക്കുന്നില്ല. പണ്ടൊക്കെ എപ്പോഴും നമ്മൾ ഇടയ്ക്കൊക്കെ കൊടുക്കുമായിരുന്നു. ഇപ്പം നമ്മൾ രാത്രി ഫുഡ് കൊടുത്തിട്ട് പിന്നെ ഇപ്പം ഞാൻ ഈ രാവിലെയാണ് കേട്ടോ കൊടുക്കുന്നത്. കാരണം നല്ല ലേറ്റായിട്ടാണ് എണീക്കുന്നത്. ഒരു പതിനൊന്നരയൊക്കെ ആവും ചിലപ്പം. അതും വിളിച്ചെങ്കിൽ എണീക്കും, ചിലപ്പോൾ തന്നെ എണീറ്റ് വരും, ചിലപ്പോൾ നേരത്തെ എണീക്കും. അപ്പോൾ എന്തായാലും ഞാൻ രാവിലെ ഞാൻ എണീറ്റ് കഴിയുമ്പോൾ അവൾക്ക് ഫസ്റ്റ് ഞാൻ ഇച്ചിരി പാല് കാച്ചി കുപ്പിയിൽ കൊടുക്കും. അപ്പോൾ അതവൾ തന്നെ വലിച്ച് കുടിച്ചോളും. നമ്മളിരുന്ന് കൊടുക്കേണ്ട കാര്യമില്ല, അവൾ തന്നെ പിടിച്ചു കുടിച്ചോളും. പിന്നെ കുപ്പി വെക്കാനെങ്ങാനും ചിലപ്പോൾ എന്നെ വിളിച്ചെങ്കിലേ ഉള്ളൂ. അപ്പോൾ അത് അവൾക്ക് കൊടുത്തിട്ട് വരാം. അപ്പോൾ അത് അവൾക്ക് കൊടുത്തപ്പോൾ വീണ്ടും നമ്മൾ അടുത്തൊരു ട്രിപ്പ് ഇഡ്ഡലി ഉണ്ടാക്കും. ഞാൻ എപ്പോഴും ഇഡ്ഡലി ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ ഇച്ചിരി വെളിച്ചെണ്ണ തൂക്കും. എല്ലാവരും അങ്ങനെ ചെയ്യുമായിരിക്കും അല്ലേ, ഇഡ്ഡലി പെട്ടെന്ന് ഇളകി വരാനായിട്ട്, അല്ലെങ്കിൽ പിന്നെ ഒട്ടി പിടിച്ചിരിക്കത്തില്ലേ. അപ്പോൾ ഓരോ ട്രിപ്പ് ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി എണ്ണ തൂക്കി കൊടുക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നല്ല രീതിയിൽ സ്പൂണിൻ്റെ ബാക്ക് സൈഡ് വെച്ചൊന്ന് തട്ടുമ്പോഴത്തേക്കിനും നല്ല രീതിയിൽ ഇങ്ങനെ പോരുമല്ലോ, അപ്പോൾ എളുപ്പമുണ്ട് അങ്ങനെ. അപ്പോൾ ദേ ആൾ വീണ്ടും ബ്രഷൊക്കെ ചെയ്തിട്ട് വന്നെത്തി നോക്കിയിട്ട് പോയിരിക്കുകയാണ്. ഒരു ഡയലോഗൊക്കെ ആയിട്ട് മറ്റേ ആവേശത്തിലെ ഡയലോഗൊക്കെ അടിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവിടെ ഒരു ബോട്ടിൽ എനിക്ക് എപ്പോഴും വെള്ളം കുടിക്കാനായിട്ട് വെക്കാം കേട്ടോ. കാരണം ദാഹിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഈ കിച്ചണിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഹോളിലൊക്കെ പോയി കുടിക്കാനുള്ള മടി കാരണം ചിലപ്പോൾ ഞാൻ കുടിക്കാതിരിക്കും. അപ്പോൾ ഇതാകുമ്പോൾ എനിക്ക് എളുപ്പമുണ്ട്. അപ്പോൾ എനിക്ക് വേണം ദാഹിക്കുകയൊക്കെ ചെയ്യുക. ഇനിയിപ്പോൾ ചിലപ്പോൾ കുപ്പി കാണുമ്പോഴും ചിലപ്പോൾ വേണമെങ്കിൽ എടുത്ത് കുടിക്കും. അപ്പോൾ അങ്ങനെ കുറേ വെള്ളം ഞാൻ കുടിക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്കും വേണമെങ്കിൽ പരീക്ഷിക്കാവുന്നതാണ്. കാരണം നമുക്ക് ദാഹിക്കുമ്പോൾ ചിലപ്പോൾ അവിടെയാണ് വെള്ളമെങ്കിൽ നമുക്ക് എടുത്ത് അവിടെ വരെ പോയി ഇനിയും കുടിക്കാൻ വയ്യല്ലോ എന്ന് ഓർത്തിട്ട് നമുക്ക് കുടിക്കാതിരിക്കണ്ട കേട്ടോ. അങ്ങനെ ഒരു സെറ്റപ്പ്. പിന്നെ എനിക്ക് ചോറില്ലായിരുന്നു, ചോറ് വെക്കണം. ഞാനൊരു രണ്ട് ദിവസത്തേക്കിനാട്ടോ ചോറ് വെക്കുന്നത്. അപ്പോൾ ഇന്നും നാളത്തേക്കിനെന്നുള്ള രീതിയിലാണ് ഞാൻ ചോറ് ഇടുന്നത്. അപ്പോൾ ഒരു രണ്ടര ഗ്ലാസ് നമ്മുടെ മട്ട റൈസാണ് കേട്ടോ, നല്ല കുത്തിരി. അപ്പോൾ അതുകൊണ്ട് അഴുക്കൊന്നും ആവത്തില്ല. അപ്പം ചോറ് ഞാൻ വെക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളം വെള്ളം ഞാൻ വെച്ച് കലത്തിനകത്ത്. അപ്പം എന്നിട്ടൊരു നമ്മുടെ ഒരു ആ ഇവിടുന്ന് വാങ്ങിച്ച ഏതോ ഒരു ബ്രാൻഡാണ്, ഞാൻ എനിക്ക് ഓർമ്മയില്ല. ഇവിടെ ഒന്ന് രണ്ടാണ് ഇരിപ്പുണ്ട്, നിറപറയുണ്ട്, ലക്കി ഗ്രാമുണ്ട്, അങ്ങനെ എന്തൊക്കെയോ. അപ്പം അതിലൊരു രണ്ടര ഗ്ലാസ്. അപ്പം എന്ത് ഏത് അരിയാണെങ്കിലും നല്ല മട്ട റൈസ്, പാലക്കാടൻ മട്ട റൈസ് നോക്കിയാട്ടോ വാങ്ങിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അരി നന്നപോലെ കഴുകി നമ്മളതിനകത്തിടും. അപ്പോൾ സാറക്കുട്ടി അവിടെ ഇരുന്ന് പാല് കുടിക്കുന്നുണ്ട്. ഇഡ്ഡലി തമ്പ് താത്തു വെച്ചു. വേണ്ടേ ഇഡ്ഡലി സെറ്റ് മാറ്റി വെച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കുക്കറിൽ നമുക്ക് ഇപ്പോൾ ആവശ്യമുള്ളത് കുക്കറിൽ തന്നെ വെച്ചിട്ട് ബാക്കി ഞാനെടുത്ത് ഫ്രീസറിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നാളെ നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതിയല്ലോ. അപ്പോൾ അത് അത്രയും. പിന്നെ ചായ നിർബന്ധമില്ല കേട്ടോ. ചിലപ്പോൾ കുടിക്കും, ചിലപ്പോൾ കുടിക്കത്തില്ല. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അനത്തും, അല്ലാതെ ഈ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ചായ വേണമെന്നങ്ങനെ നിർബന്ധമില്ല. എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ ആൾക്കത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് പിന്നെ ഞാനും അങ്ങനെ കണ്ടില്ലേ പെട്ടെന്ന് പെട്ടെന്ന് ഇളകി വരുന്നുണ്ട് അല്ലേ. നല്ല ഇഡ്ഡലി എനിക്ക് എണ്ണ തേക്കുന്നുണ്ട് എല്ലാവരും. എൻ്റെ വീട്ടിലും അച്ചാച്ചൻ്റെ വീട്ടിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം എല്ലാവരും അങ്ങനെ ആയിരിക്കും അല്ലേ, എണ്ണ തേച്ചിട്ടായിരിക്കും ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. ഇത് എന്നെ ചൂടെടുത്തിട്ട് രാവിലെ ഒഴുകുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് നല്ലപോലെ ചൂടെടുക്കുന്നത്, എൻ്റെ ബോഡി ഓൾറെഡി നല്ല ഹീറ്റായിട്ടുള്ള ചൂട് ബോഡിയാണ്. അപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ ഈ ക്ലൈമറ്റും കൂടെ മാറിയതുകൊണ്ട് പെട്ടെന്ന് അതിന് ചൂടാ വേർത്ത് ഒഴുകുന്നത്. എന്നിട്ട് ഇതേ ഫുഡൊക്കെ എടുത്ത് ഒക്കെ നമുക്ക് കഴിക്കാനായിട്ട് ഞാൻ കുക്കറോടിങ് എടുത്തുകൊണ്ട് വന്നു കേട്ടോ. കാരണം ഇനി വേറെ പാത്രത്തിലാക്കിയിട്ട് ഇനി അതും കൂടെ കഴുകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ഏതായാലും ഇനിയിപ്പോൾ നമ്മളല്ലേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ. അപ്പോൾ വെള്ളവും ഇഡ്ഡലിയും അപ്പോൾ ഞാൻ എടുത്ത് കഴിക്കാനായിട്ട് എടുക്കുക. ഹസ്ബൻഡ് റൂമിൽ ഫോൺ നോക്കി ബ്രഷൊക്കെ ചെയ്തിട്ട് വന്ന് കൊച്ചിൻ്റെ കൂടെ പോയി ഫോൺ നോക്കിയിരിക്കും. അപ്പോൾ എന്നെ ഒരു വീഡിയോ കാണിക്കാം കേട്ടോ, ഒരു കുറച്ച് ഫണ്ണി ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അത് ആള് കണ്ട് ചിരിച്ചിട്ട് എന്നെയും കൂടെ കൊണ്ട് കാണിക്കുക. ഇതെന്താണിത്, ഇപ്പോഴാണ് ഈ എക്സ്പ്രഷനൊക്കെ ഞാൻ കണ്ടത്. ചുമ്മാ കേട്ടോ, വീഡിയോ ഓണാക്കി വെച്ചുകൊണ്ട് ചുമ്മാ ഷോ ഇടുന്ന. ഓക്കെ, അപ്പോൾ ഞാനത് കണ്ടിട്ട് എന്താണ് ഏതാണ്ട് എടുക്കാൻ പോയെന്ന് തോന്നുന്നല്ലേ. ഓക്കെ, കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ വീണ്ടും കിച്ചണിൽ വന്നു, കഴിച്ച പാത്രങ്ങളൊക്കെ കഴുകണം. അപ്പോൾ ആൾ പറഞ്ഞു ചായ വേണം അച്ഛൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓക്കെ പറഞ്ഞു. അപ്പം ഞാൻ സൈഡിലോട്ട് മാറിക്കൊടുക്കുകയാണ്. ആൾക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ പക്ഷെങ്കിൽ നമ്മളെല്ലാം എടുത്തു കൊടുക്കണം കേട്ടോ. സ്പൂൺ എടുത്തു കൊടുക്കണം, ഗ്ലാസ് എടുത്തു കൊടുക്കണം, ചായപ്പൊടി എടുത്തു കൊടുക്കണം. അപ്പം എനിക്ക് ചിലപ്പോൾ ദേഷ്യം വരും. ഞാൻ പറയും പോയി, എതിരെന്നല്ല നമ്മൾ തന്നെ ചെയ്യുന്നതല്ലേ. ആ ഉണ്ടാടാ.
പോയി.
ആ അപ്പായുടെ അടുത്ത് പോവാണോ? അപ്പായി അടുക്കളയിലാ, കിച്ചണിലേ. അപ്പായി ചായ വെച്ച് തരാന്ന് പറഞ്ഞു നമുക്ക്. അപ്പൊ നമുക്ക് ചായ കുടിക്കണ്ടേ? ആ അപ്പൊ ഷാരക്കുട്ടി അപ്പായി അടുത്തിപ്പോ പോവണ്ട, അവിടെ ഭയങ്കര ചൂടായി. അമ്മ റൂമിലോട്ട് വന്നിരുന്നേ. കുറച്ചേരോടോ വാ വെച്ചോ, ഉറങ്ങിക്കോ. വേണ്ടേ? അയനാ അയനാ വേണ്ടാത്ത അമ്മ മതിയോ? ഓക്കെ. നിന്റെ അടുത്ത് വരാനായിട്ട് എണ്ണീട്ടതാ ഞാൻ പറഞ്ഞ ചൂടാ. ഈ അപ്പായി എന്നെ പറയുന്നേ?
ആ അതില്ല.
പോണേ ഫുഡ് ഫുഡ് ഇഡ്ഡലി കഴിക്കണ്ടേ?
വേണ്ട.
അതെന്തോ വേണ്ടോട്ടെ? നിനക്ക് ബ്രഷ് ചെയ്യണ്ട, ഇഡ്ഡലി കഴിക്കണ്ട, പാർക്കി പോവാം.
വേണ്ട.
ഏ പാർക്കി പോണോ?
വീട്.
ഊഞ്ഞാലെ വീയോ?
ഇല്ല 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 ഇല്ല.
പിന്നെ പിള്ളേരുണ്ടോ?
ആ
ആ എനിക്ക്
ഞാൻ ഇന്നത്തെ ബാക്കി ഇന്നത്തെ ചാടും.
പാർക്കിൽ ഇങ്ങോട്ട് ചാടുവോ?
ആ ഇല്ല.
അപ്പൊ ഇങ്ങോട്ട് ചാടി കാലൊടി പോകത്തില്ലേ? ഇല്ലേ? നീ ഡിങ്കിന്റെ സിസ്റ്ററാ?
ആ.
ആ അത് പറ, അവള് ഡിങ്കിന്റെ സിസ്റ്ററാ.
പിന്നെ ദേണ്ട ഈ ഹോള് കിടക്കുന്നുണ്ടോ, ഒന്നും അധികമൊന്നും ഇല്ല, എന്നാലും അവിടെ ഇവിടെയൊക്കെ അവൾ കുറച്ച് സാധനങ്ങൾ വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് വൃത്തിയാക്കി മേശപ്പുറത്തെല്ലാം ഒന്ന് മാറ്റിയെടുക്കണം. അപ്പം ഞാൻ അവിടെ അടുത്ത് പറയാണ്, അമ്മയെല്ലാം അടുക്കി വെച്ചിട്ടുണ്ട്, ഇനി ഇപ്പം തന്നെ എല്ലാം വലിച്ചു വാരിയിടും. അപ്പോൾ അവൾ ഓടിപ്പോയി, ഞാനത് പറഞ്ഞപ്പോൾ ഓടിപ്പോയത് അങ്ങോട്ട്. ഇത് പിന്നെ ചെറിയൊരു അവിടെ ഒരു പാർക്കിംഗ് ഏരിയ ആണ് കേട്ടോ. അവിടെ സ്കൂട്ടർ സൈക്കിളും അവിടെ പശുവിനെ ആടിനെയും കോഴിയൊക്കെ വെക്കുന്ന സ്ഥലം. പിന്നെ ഇത് ഞാൻ ചുമ്മാ നമ്മുടെ കുറച്ച് ടെഡീസിനെ എടുത്ത് ഞാൻ തന്നെ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചാ കേട്ടോ. ആ ബാത്റൂമിൽ കയറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആള് വെള്ളത്തിൽ കളിക്കാന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അവൾക്ക് കുളിക്കുന്ന കാര്യം ഭയങ്കര മടിയാണ്. പക്ഷേ ഈ ഒരു ബക്കറ്റ് വെള്ളം കൊടുത്താൽ അവളൊരു ദിവസം മുഴുവൻ അതിനകത്ത് ജീവിച്ചോളൂ. ആ ഒരു ഭയങ്കര വെള്ളത്തിൽ ഭയങ്കര കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ബ്രഷ് എവിടെ എന്നൊക്കെ ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് ബ്രഷ് എടുത്ത് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക. ഇനി പല്ലൊക്കെ തേപ്പിച്ചിറക്കണമല്ലോ. അപ്പം ഞാൻ ഇന്നലെ രാത്രിയിൽ കുറച്ച് തുണി അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അലക്കി നമുക്ക് സെമി ആയതുകൊണ്ട് നമ്മൾ സ്പിൻ ചെയ്യാൻ മാറ്റിയിട്ട് കൊടുക്കണം. അപ്പോൾ അത് ഇടാനായിട്ട് ഞാൻ തുടങ്ങുമായിരുന്നു.
അപ്പം അതും കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് വീണ്ടും നമ്മുടെ അടുക്കളയിൽ പോയിട്ടുള്ള ബാക്കി പണി ഇതേ നമ്മുടെ ചോറ് വെന്ത് ചോറ് ഊറ്റിയിടുമ്പോൾ ഞാൻ എന്ന് അടുക്കളയിൽ കയറിയാലും എൻ്റെ കൈ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പൊള്ളും ഗൈസ്. നിങ്ങൾക്ക് അങ്ങനെയുണ്ടോ? ഇപ്പോൾ ദേ ഞാൻ ആ ഊറ്റിക്കൊണ്ടിരിക്കുന്നതിൻ്റെ സമയത്ത് ഒന്ന് എൻ്റെ കൈ അവിടെ കലത്തിൻ്റെ സൈഡിൽ തൊട്ടു. പിന്നെ ഇപ്പോൾ കണ്ടോണം, അപ്പോൾ ആ തുണി എൻ്റെ കയ്യിൽ നിന്ന് ഫുള്ള് പിന്നെ അതിൻ്റെ ഒരു സൈഡ് ഫുള്ള് പോയി. ആ നിങ്ങൾ കണ്ടില്ല? ഓക്കെ, ഞാൻ സ്പീഡ് മോഡിലിട്ടേക്കുന്നുണ്ട്. ആ കഞ്ഞിവെള്ളത്തിനകത്ത് പോയി. അപ്പോൾ അതാണ് ഇപ്പോൾ ഞാൻ കുഴപ്പമില്ലാന്ന് പറഞ്ഞിട്ട് തള്ളവിരൽ അങ്ങനെ പൊക്കി പിടിച്ചേക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ആ തുണിയുടെ ചൂട് എൻ്റെ കയ്യിൽ തട്ടി. ഇനിയിപ്പോൾ സാറയ്ക്ക് ഫുഡ് കൊടുക്കാൻ കഴിക്കുമെന്ന് അറിയത്തില്ല. രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ജാമായിട്ട് കൊടുക്കുന്ന ഇഡ്ഡലിയുടെ കൂടെ. ആരും ചെയ്യാത്ത കാര്യങ്ങളൊക്കെ എന്താ ചെയ്യാനൊക്കെ, ഇങ്ങനെയൊക്കെ കഴിക്കണ്ടേ. ചിലപ്പോൾ തേനിടും, ചിലപ്പം പഞ്ചസാര ഇട്ട് കൊടുക്കും, ചിലപ്പോൾ ജാമിടും. ഇപ്പം രണ്ടെണ്ണം എടുത്തതൊന്നും വലിയ കാര്യമായിട്ട് നോക്കണ്ട. ഒന്നൊക്കെ കഴിച്ചെങ്കിൽ കഴിച്ചു, അത്രേ ഉള്ളൂ. ഞാൻ പിന്നെ എൻ്റെ ഒരു സമാധാനത്തിന് അയ്യോ അത് കണ്ടിട്ട് എനിക്കിപ്പോൾ തന്നെ എൻ്റെ വായിൽ എനിക്ക് വന്നു കോട്ട് വരാൻ വന്നു. ഓക്കെ, അവളിതേ കഴിക്കുന്നുണ്ട്. ഫുഡൊന്നും അങ്ങനെ കഴിക്കത്തില്ല കേട്ടോ. എന്താണെന്ന് അറിഞ്ഞൂടാ, അവൾക്ക് പൊതുവെ ഫുഡിനോട് ഭയങ്കര ഒരു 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 ആ ഒരു ആക്രാന്തമുള്ള കൊച്ചല്ല. ഞങ്ങൾ പറയും കുഞ്ഞു പിള്ളേർക്കൊന്നും അവർക്ക് ഫുഡിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പം ഈവൻ നമ്മളെടുക്കുന്ന ഫുഡ് ആണെങ്കിലും കുഞ്ഞു പിള്ളേരൊക്കെ ചോദിച്ച് മേടിച്ച് അല്ലെങ്കിൽ വാ പൊളിച്ചൊക്കെ വരും. പക്ഷെ ഇവൾ അങ്ങനത്തെ ഒരാളെ അല്ല കേട്ടോ. ഇവൾക്ക് നമ്മളെടുക്കുന്ന നമ്മൾ കഴിക്കുന്ന കണ്ടാൽ തന്നെ ഇവൾക്ക് വൊമിറ്റ് ചെയ്യാൻ വരും. നമ്മുടെ കയ്യിലൊക്കെ എന്തെങ്കിലും ഫുഡിൻ്റെ വേസ്റ്റായിട്ട് നമ്മളിപ്പോൾ കഴിച്ച് ഉറക്കിക്കൊണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവൾ നമ്മുടെ അടുത്ത് വന്നിട്ട് നമ്മുടെ കൈ കാണുമ്പോൾ നമുക്ക് അവൾക്കൊരു ഒരു വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ട്. എന്താണെന്ന് അറിഞ്ഞുകൂടാ കേട്ടോ. അത് കൊച്ചിലെ തൊട്ടേ ഉണ്ട്. ഒരു ഏഴെട്ട് മാസം തൊട്ടേ അങ്ങനെ ഉണ്ട്. ഫുഡിനോട് മൊത്തത്തിൽ അവൾക്കൊരു ഒരു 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 അയ്യേ ഫീലാണ്. അവൾക്ക് കൊടുക്കാതിരിക്കുന്നതാണ് അവൾക്ക് ഏറ്റവും സന്തോഷം. ഇതേ കണ്ടില്ലേ, ഒരെണ്ണം മാത്രമേ കഴിച്ചുള്ളൂ, മറ്റേത് കഴിച്ചിട്ട് ഞാനത് കഴിക്കുന്നതൊട്ട് കട്ട് ചെയ്തൊക്കെ ഇട്ടു. പിന്നെ ഇച്ചിരി വെള്ളം കൂടെ കൊടുത്ത് ചൂടുവെള്ളാട്ടോ, നോർമൽ ലൂക്കാൻ വാട്ടർ വെള്ളം കൊടുത്തു. ഇനിയിപ്പോൾ ഞാൻ അവളുടെ മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കും. ഇന്നലെ വൈകിട്ട് ചെടയെല്ലാം കളഞ്ഞ് നല്ലപോലെ മുടി പിന്നിയിട്ട് കൊടുക്കാം. മുടി കെട്ടാനൊക്കെ ഭയങ്കര താമ മടിയാട്ടോ. ഇത് ഇന്നങ്ങ് പിരിക്ക് പിരിക്കുക. അപ്പം ഞാൻ പിടിച്ച് മടിയിലിട്ട് അപ്പോൾ ഒത്തിരി വലിച്ച് മുറിക്കുകയല്ല ഞാൻ ചെയ്യുന്നത്, കാണുമ്പോൾ സ്പീഡ് മോഡ് ഇട്ടേക്കുന്നുണ്ടാണ്. അപ്പം ഞാൻ പിന്നി തന്നെ കൊടുക്കും കേട്ടോ, പിന്നെ അങ്ങ് ഇട്ടേക്കും. അപ്പം പിന്നെ അതവിടെ കിടന്നോളുമല്ലോ. പിന്നെ തീരെ അങ്ങ് മെസ്സിയാവുകയാണെങ്കിൽ മാത്രം ഒന്നും കൂടെ ഇടയ്ക്കൊന്ന് ചീകി കൊടുക്കും. പിന്നെ വൈകിട്ട് ഇന്നലെ ചെടയെല്ലാം കളഞ്ഞ് വെച്ചോണ്ട് ഒരുപാട് അങ്ങ് ഇട്ട് വലിച്ച് ചീകുന്നില്ല. ദേ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഇച്ചിരി പാലും കൂടെ കാച്ചി കൊടുത്തു. പാലും കുടിച്ചു. ഇതാ നോക്കൂ ഗൈസ്, ഞാൻ വൃത്തിയാക്കിയിട്ട് എൻ്റെ ഹോള് ഈ കൊലത്തിലൊക്കെ. അപ്പോൾ അവളോട് ചോദിച്ചപ്പോൾ അവൾ പറയുകയാണ് അപ്പായി അങ്ങനെ ചെയ്തെന്നാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ. എന്നിട്ട് അവൾ ചിരിക്കുക, അപ്പായി ബായിക്കൊക്കെ എൻ്റെ അടുത്ത് തന്നെയാണെങ്കിൽ അവൾക്കൊരു കുഴപ്പമില്ല കേട്ടോ. ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ ഹസ്ബൻഡുമായിട്ട് ഭയങ്കര പിടുത്തമാണ്. അതായത് നോക്കൂ, കുറച്ച് ചെടികളുണ്ടായിരുന്നു, എല്ലാം ഈ ചൂടത്ത് വാടി വഴണ്ട് എല്ലാം തകിടം മറിഞ്ഞു. ദേ ഈ മണി പ്ലാന്റ് ആണെങ്കിൽ മരിച്ച് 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 ജീവിക്കുന്നു പറഞ്ഞു. രണ്ട് പ്രാവശ്യം ആ മേളത്തെ സ്റ്റാൻഡിൽ നിന്ന് താഴെ പോയി മൊത്തം ഒടിഞ്ഞ് പോയിട്ട് വീണ്ടും പൊട്ടിക്കിളുത്തു. അതിനെ ഞാൻ കഴിഞ്ഞ ദിവസം പുറത്ത് വെയിലത്ത് വെച്ച് ഫുൾ വെയിലടിച്ചിട്ട് അത് ഫുള്ള് കരിഞ്ഞു പോയിട്ട് ദേ അതിൻ്റെ ഒരു തണ്ടൊക്കെ മഞ്ഞിച്ചിരിക്കുന്നുണ്ടല്ലോ. ഇനിയിപ്പോൾ അത് പിടിച്ച് കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ ഇല്ല, ഞാൻ ഓർത്തിന് പോകുന്നിടം വരെ പോട്ടെ എന്ന് വിചാരിച്ച് ഇനി പറിച്ച് കളഞ്ഞില്ല, അവിടെ നിൽക്കട്ടെ നോർത്തിട്ട്. ആ ചട്ടി നിറച്ച് മണി പ്ലാന്റ് ആയിരുന്നു കേട്ടോ. അത് താഴെ വീണെല്ലാം നാശക്കോലാടമായി. അപ്പം ഞാൻ വീണ്ടും കിച്ചണിലേക്ക് വന്നു. ഉച്ച സമയമായി, ഹസ്ബൻഡ് കുളിക്കാൻ കയറി. അപ്പം ഞാൻ കുറച്ച് എല്ലും എല്ല് കറി ഉണ്ടായിരുന്നു, ബാല ഉണ്ടായിരുന്നു. അപ്പം അതൊന്ന് ഒലത്തിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാധികവും ഇല്ല, ഒന്ന് രണ്ട് കുറച്ച് പീസുകളുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് നെല്ലിക്ക കഴിഞ്ഞ ദിവസം പോയപ്പോൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കടയിൽ പോയപ്പോൾ. അപ്പം അതും എനിക്കൊന്ന് ഉപ്പിലിട്ട് വെക്കണം. അപ്പം ഒരുപാടൊന്നും മേടിച്ചിട്ടില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പം അവളത് കളിക്കാൻ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാനത് മാറ്റി വെച്ചാട്ടോ, അല്ലെങ്കിൽ അവളിങ്ങനെ ബോള് പോലെ ഉരുട്ടി കളിക്കും, പിന്നെ അവിടെ ഇവിടെയും കിടക്കും, പിന്നെ എടുക്കാൻ പാടുവരും. അപ്പം അതുകൊണ്ട് ഞാൻ കൊടുത്തില്ല. പിന്നെ ഇന്നലെ വൈകിട്ട് ഓമയ്ക്കാത്തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടെ ഒന്ന് ചൂടാക്കി ഉച്ചക്കത്തേക്ക് നമുക്ക് ഫുഡിന് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലുകറി ഞാൻ നല്ലപോലെ ഒന്ന് നമ്മൾ ബീഫൊക്കെ ഒലത്തി എടുക്കുന്ന പോലെ എടുത്തു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് സാറക്കുട്ടി പഴം വേണമെന്ന് പറഞ്ഞു. പഴം വന്ന് മേടിച്ചിട്ട് പോയി. അവൾ പഴം കഴിക്കും കേട്ടോ, പഴം കുഴപ്പമൊന്നുമില്ല. പഴം പിന്നെ ഒത്തിരി കൊടുക്കാൻ എനിക്ക് പേടിയായി, കഫക്കെട്ടൊക്കെ വന്നെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇവള് ചിലപ്പോൾ ചവച്ച് കഴിക്കത്തില്ല, വീണ്ടും എൻ്റെ അടുത്ത് വന്നാട്ടോ വീണ്ടും വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പം അപ്പം ഞാൻ പറയുന്നുണ്ട്, ഇവള് കഴിഞ്ഞ ദിവസം പഴം കഴിച്ചിട്ട് പഴത്തൊലി അവിടെ വലിച്ചെറിഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇനി അങ്ങനെ വലിച്ചെറിഞ്ഞാൽ ഞാൻ അടിക്കുമെന്ന് പറഞ്ഞു. അപ്പം മിണ്ടാതങ്ങ് പോയി കേട്ടോ, പേടിയൊന്നുമില്ല, ഇപ്പോഴും അത് വലിച്ചു തന്നെ എറിഞ്ഞു. അപ്പം ഞാൻ ഒരു പാത്രത്തിലോട്ട് ഇനി ആ നെല്ലിക്ക ഒന്ന് ഉപ്പിലിടാൻ വേണ്ടിയിട്ട് എടുക്കുക കേട്ടോ. അപ്പം അതിനകത്ത് ഞാനൊരു ഇച്ചിരി ഉപ്പും ഒരു പച്ചമുളകും കൂടെ അരിഞ്ഞിടുന്നുണ്ടേ, വേറെ ഒന്നും ചേർക്കത്തില്ല. എന്നിട്ട് ആ വെള്ളം നല്ലതായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്കിന് ഇത് കഴുകി അതിനകത്തോട്ട് ഇട്ട് വെക്കത്തേ ഉള്ളൂ. തിളപ്പിക്ക നെല്ലിക്കയും കൂടി ഇട്ട് തിളപ്പിക്കത്തില്ല കേട്ടോ. വെള്ളം തിളച്ചതിന് ശേഷം ഓഫ് ചെയ്ത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിട്ട് കൊടുക്കും, അത്രേ ഉള്ളൂ. അങ്ങനെ എന്നിട്ട് പിന്നെ നമ്മൾ നമ്മുടെ ബീഫൊക്കെ സെറ്റായി. അതാ നോക്ക്, നമ്മുടെ വെള്ളം അതിൻ്റെ ഇടയ്ക്കൊന്ന് താഴെ, നമ്മുടെ ബാനർ ഭയങ്കര വലുതാട്ടോ. അപ്പോൾ പാത്രത്തിൻ്റെ അടി ചെറുതായതുകൊണ്ട് അതിനകത്ത് ആ പാത്രം നിൽക്കത്തില്ല. അതുകൊണ്ട് എനിക്ക് ആ പാത്രം എടുക്കുന്നത് ഇഷ്ടമേ അല്ല. പിന്നെ ഇങ്ങനൊരു സാഹചര്യം ആയതുകൊണ്ട് ഞാൻ എടുത്തു, അത്രേ ഉള്ളൂ. ദേ ഹസ്ബൻഡ് കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ ആൾ ചോദിക്കുക വീഡിയോ എടുക്കുകയാണോ എന്നൊക്കെ ചോദിക്കുക. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഒരുങ്ങി ഇതാ പോകാനായിട്ട് ഇറങ്ങി. നമ്മുടെ തൊട്ട് താഴെ തന്നെയാട്ടോ ഷോപ്പ്. അപ്പം ബൈ ബൈ പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. കൊച്ചിൻ്റെ അടുത്തും എൻ്റെ അടുത്തും പറഞ്ഞു. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ തന്നെയാട്ടോ.
അപ്പോൾ അതേ കറക്റ്റ് ഒന്നര ആവുന്ന സമയം തന്നെ അച്ഛൻ ഇപ്പോൾ ഡ്യൂട്ടിക്ക് പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പം നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് കിച്ചണിലെ പണിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് പ്രത്യേകിച്ച് കിച്ചണിൽ ഈ സമയം ഇനിയും പണിയൊന്നുമില്ല. ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ വൈകിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ അച്ഛൻ ഇനി ഡ്യൂട്ടി കഴിഞ്ഞ് ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ട് ഇവിടുത്തെ വരത്തുള്ളൂ. അപ്പം ഇനി ഞാനും സാറക്കുട്ടിയും തന്നെ ഇരിക്കും. അപ്പം നമ്മുടെ ഇതൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇനി ഇത് എഡിറ്റ് ചെയ്ത് പോകുന്നത്. കാരണം എൻ്റെ ഒരു ഫസ്റ്റ് ഡേ ഇൻ my ലൈഫാണ്. കാരണം ഒരു ഉച്ച വരെയുള്ള എൻ്റെ ഒരു ലൈഫാണ് ഇത്. ഒരുപാട് നമുക്കൊന്നും ഇല്ല, കാര്യങ്ങളൊന്നും വലുതായിട്ടൊന്നും ചെയ്യാനില്ല. അപ്പം ഞാൻ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ എന്താ പറയണ്ടേന്ന്. ഇത് ഇപ്പം ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പം എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട്.